ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാനൽ ഖമറു യുനാഗീഹി വഹുവ ഫീ മഹ്ദിഹി. തങ്ങൾ കുട്ടിയായിരിക്കെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തൊട്ടിലിലേക്ക് ചന്ദ്രൻ തൊട്ടിലിൻ്റെ നേരെ മുകളിൽ വന്ന് തങ്ങളുടെ മുഖം കാണാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്ന. വയമീലു ഹൈത്തു അഷാറ ഇലൈഹി. തങ്ങളിങ്ങനെ കൈ, ചെറിയ കുട്ടികളാവുമ്പോൾ കൈ അളക്കുമല്ലോ, ആ കൈ അളക്കുന്നതിനനുസരിച്ച് ചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാറുണ്ടായിരുന്നു. വതകല്ലമ ഫിൽ മഹ്ദി, അവിടുന്ന് തൊട്ടിലിൽ സംസാരിച്ചിട്ടുണ്ട്. വതുല്ലില്ലുൽ ഗമാമത്തു ഫിൽ ഹർരി, ചൂട് ഉണ്ടാകുമ്പോൾ, വെയിലുണ്ടാകുമ്പോൾ മേഘങ്ങൾ തണലിട്ട് കൊടുക്കാറുണ്ട്. വയമീലു ഇലൈഹി ഫൈ ഉശ്ശജറത്തി ഇദാ സബഖ ഇലൈഹി. ഇനി ഒരു മരത്തിൻ്റെ തണൽ, നമ്മൾ ചില സമയത്ത് സൂര്യൻ എവിടെയാണോ ഉള്ളത് അതിൻ്റെ എതിരിലായിരിക്കും മരത്തിൻ്റെ തണലുണ്ടാവുക. എന്നാൽ തങ്ങൾ നിൽക്കുന്നത് ആ തണലിൻ്റെ എതിരിലാണെങ്കിൽ ആ തണൽ ഇങ്ങോട്ട് ചാഞ്ഞു വരും. സൂര്യൻ എവിടെയാണ് എന്ന് നോക്കൂല, ആ മരത്തിൻ്റെ തണൽ തങ്ങളുള്ളിടത്തേക്ക് വരുമായിരുന്നു. വകാന യബീതു ജാഇയൻ വയുസ്ബിഹു ത്വാഇമൻ യുത്ഇമുഹു റബ്ബുഹു വയസ്ഖീഹി മിനൽ ജന്ന. തങ്ങൾ ഉറങ്ങുമ്പോൾ വിശപ്പ് സഹിച്ചുകൊണ്ടായിരിക്കും ഉറങ്ങുക. നമ്മൾ പറഞ്ഞല്ലോ, ഒരിക്കലും ഇന്നത്തെ ഭക്ഷണം നാളത്തേക്ക് നീക്കി വെക്കാൻ പാടില്ലായിരുന്നു. തങ്ങൾക്ക് അന്നാന്നത്തെ ഭക്ഷണം അന്നാന്ന് തന്നെ ചെലവഴിക്കൽ, സ്വതക്ക ചെയ്യൽ അല്ലെങ്കിൽ ഭക്ഷണമായിട്ട് ഉപയോഗിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ വിശപ്പ് സഹിച്ചുകൊണ്ടായിരിക്കും ഉറങ്ങുക. പക്ഷേ വയുസ്ബിഹു ത്വാഇമൻ യുത്ഇമുഹു റബ്ബുഹു വയസ്ഖീഹി മിനൽ ജന്ന, രാവിലെ ആകുമ്പോൾ വയറ് നിറഞ്ഞിട്ടുണ്ടാകും, ഭക്ഷണവും വെള്ളവും കഴിച്ചിട്ടുണ്ടാകും. ആരാണ് കൊടുക്കുന്നത്? റബ്ബുഹു, അള്ളാഹു താല ഭക്ഷണവും വെള്ളവും കൊടുത്തിട്ടുണ്ടാവും. മിനൽ ജന്നത്തി, സ്വർഗത്തിലെ അന്നപാനീയങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. വകാന യുഅക്കു കമാ യുഅക്കു റജുലാനി ലിമുളാഅഫത്തിൽ അജ്രി. ഇനി തങ്ങൾക്ക് വല്ല തലവേദനയോ മറ്റൊക്കെ വരികയാണെങ്കിൽ രണ്ടാളുകളുടെ വേദനയാണ് തങ്ങൾ സഹിച്ചിരുന്നത്. നമ്മൾക്ക് ഒരാളുടെ വേദന തന്നെ സഹിക്കാൻ കഴിയുന്നില്ല, എന്നാൽ തങ്ങൾക്ക് വല്ല വേദനയും വരുമ്പോൾ രണ്ടാളുടെ വേദനയാണ് വന്നിരുന്നത്. ലിമുളാഅഫത്തിൽ അജ്രി, അത് കൂലി സ്വർഗത്തിൽ കൂടുതലുണ്ടല്ലോ. അപ്പോൾ ആ കൂലിക്ക് വേണ്ടി ഇവിടുന്ന് ഓരോ വേദന സഹിക്കുന്നതിനും തുല്യമായ പ്രതിഫലം അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തങ്ങൾക്ക് കൂടുതൽ കൂലിയുള്ളത് കൊണ്ട് ദുനിയാവിൽ കൂടുതൽ വേദനകളും ഉണ്ടായിട്ടുണ്ട്. വഉസിമ മിനൽ അഅലാലി അൽ മൂജിബ, അതുപോലെ മറ്റുള്ളവർ വെറുക്കുന്ന, മറ്റുള്ളവർക്ക് വൈമനസ്യം വരുന്ന രോഗങ്ങൾ തങ്ങൾക്ക് വരാറില്ല. അതിൽ നിന്ന് തങ്ങൾക്ക് അള്ളാഹു കാവൽ കൊടുത്തിട്ടുണ്ട്.
വറുദ്ദത്ത് ഇലൈഹി റൂഹു ബഅദമാ ഖുബിള, അവിടുന്ന് വഫാത്തായതിൻ്റെ ശേഷം, അതായത് റൂഹ് പിരിഞ്ഞ് അവിടുന്ന് വഫാത്തായതിന് ശേഷം റൂഹ് അള്ളാഹു താല മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു താല ചോദിച്ചു, നിങ്ങൾക്ക് ഇനിയും ജീവിക്കണോ അതോ മരണമാണോ നിങ്ങൾക്ക് താല്പര്യം? സുമ്മ ഖുയ്യിറ ബൈനൽ ബഖാഇ ഫിദ്ദുനിയ വറുജൂഇ ഇലല്ലാഹ്, നിങ്ങൾക്ക് ഇനിയും ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം, അതല്ല അള്ളാഹുവിലേക്ക് മടങ്ങണമെങ്കിൽ മരിച്ച് പിരിയാം, ഏത് വേണം? അപ്പോൾ ഫഖ്താറ റുജൂഅ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ മതി എന്ന് തങ്ങൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ജീവിക്കണമെന്നും മരിക്കണമെന്നും അള്ളാഹു താല തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയ ഒരേ ഒരു വ്യക്തിയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കദാലിക്കൽ അംബിയാഉ, നബിമാർക്കും ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്നാണ്. ഏത്? മരണപ്പെട്ടതിൻ്റെ ശേഷം, വഫാത്തായതിന് ശേഷം അവർക്ക് റൂഹ് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ദുനിയാവിലേക്ക് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണോ, അതല്ല അള്ളാഹുലേക്ക് ഉള്ള യാത്ര തുടങ്ങണോ? മരണത്തോടു കൂടി ആണല്ലോ തുടങ്ങുക. അപ്പോൾ അവർ പറഞ്ഞതും അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. വ ഉർസില ഇലൈഹി ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു തങ്ങളുടെ സമീപത്തേക്ക് അയച്ചു. തലാസ അയ്യാമിൻ ഫി മറളിഹി യസ്അലുഹു അൻ ഹാലിഹി, അള്ളാഹ്ക്ക് അറിയായിട്ടല്ല, എന്നാലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ രോഗസന്ദർശനത്തിന് വേണ്ടി അള്ളാഹു താല 3 ദിവസം രോഗാസന്നനായി കിടക്കുമ്പോൾ 3 ദിവസം സന്ദർശനത്തിന് വേണ്ടി അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയച്ചിട്ടുണ്ടായിരുന്നു. വലമ്മാ നസല ഇലൈഹി മലക്കുൽ മൗതി, അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ നസല മഅഹു മലക്കുൻ യുഖാലു ലഹു ഇസ്മാഈൽ, അസ്രായിൽ അലൈഹിസ്സലാമിൻ്റെ കൂടെ ഇസ്മാഈൽ എന്ന പേരിലൊരു മലക്കും കൂടി വന്നു എന്നാണ്. ആ മലക്ക് ലം യസ്അദ് ഇല സമാഇ ഖത്തു വലം യഹ്ബത്ത് ഇലൽ അർളി ഖബ്ല ദാലിക്കൽ യൗമി ഖത്തു, ആ മലക്ക് ആകാശത്തേക്ക് കയറിയിട്ടുമില്ല, ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടുമില്ല, അതിൻ്റെ ഇടയിലായിരുന്നു അത്രയും കാലം. അന്ന് മാത്രമാണ് ഇറങ്ങുന്നത് അസ്രായിൽ അലൈഹിസ്സലാമിൻ്റെ. വസുമിഅ സൗത്തു മലക്കിൽ മൗത്തി, അസ്രായിൽ അലൈഹിസ്സലാം അന്ന് കരഞ്ഞു എന്നാണ്. എന്ത്? ഞാൻ റൂഹ് പിടിക്കാൻ പോകുന്ന ആളുടെ ആ മഹത്വം ആലോചിച്ച് ഇന്നത്തോടുകൂടി വഫാത്താവുകയാണല്ലോ എന്ന് ആലോചിച്ച് അസ്രായിൽ അലൈഹിസ്സലാം കരഞ്ഞു എന്നാണ്. വാ മുഹമ്മദാ വാ മുഹമ്മദാ സ്വല്ല അലൈഹി റബ്ബുഹു വൽ മലായിക, റബ്ബും അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്ന ആ വലിയ വ്യക്തിത്വം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുകയാണല്ലോ എന്ന് ആലോചിച്ച് അസ്രായിൽ അലൈഹിസ്സലാം കരഞ്ഞു എന്നാണ്. തുരിക ബിലാ ദഫനിൻ സലാസത അയ്യാമിൻ വദുഫിന ബില്ലൈലി, തങ്ങളെ വഫാത്തായതിനു ശേഷം 3 ദിവസം മറവ് ചെയ്യാതെ, തിങ്കളാഴ്ച വഫാത്തായി ബുധനാഴ്ചയാണ് മറവ് ചെയ്യുന്നത്. അത് തന്നെ വദുഫിന ബില്ലൈലി, ബുധനാഴ്ച രാത്രിയിലാണ് മറവ് ചെയ്യുന്നത് എന്നാണ്. 3 ദിവസം അത്ര വേറെ ഒരാളെയും പിന്തിക്കാൻ പാടില്ല. വദാലിക ഫീ ഹഖ് ഗൈരിഹി മക്രൂഹുൻ, മറ്റുള്ളവരുടെ ആ വിഷയത്തിൽ അങ്ങനെ പിന്തിക്കാൻ പറ്റൂല, തങ്ങൾ അങ്ങനെ പിന്തിച്ചിട്ടുണ്ട്. വദുഫിന ഫീ ബൈത്തിഹി ഹൈസു ഖുബിള, തങ്ങൾ ഏത് സ്ഥലത്ത് വെച്ചാണോ വഫാത്തായത് അതേ സ്ഥലത്ത് തന്നെയാണ് തങ്ങളെ മറവ് ചെയ്തതും. അതും മറ്റുള്ളവരുടെ വിഷയത്തിൽ, സാധാരണക്കാരുടെ വിഷയത്തിൽ പാടില്ല. പിന്നെ ഫിൽ മക്ബറത്തി, ഖബർസ്ഥാനിലാണ് സാധാരണക്കാരെ മറവ് ചെയ്യേണ്ടത്. വഫുരിശ ലഹു ഫീ ലഹദിഹി ഖതീഫത്തുൻ, തങ്ങളുടെ ഖബറിൽ ഒരു പുതപ്പ് അവിടെ വിരിച്ചു കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ഖബറിൽ പുതപ്പ് വിരിക്കാൻ പാടില്ല മറ്റുള്ളവർക്ക്, എന്നാൽ തങ്ങൾക്ക് വിരിച്ചു കൊടുത്തിട്ടുണ്ടുമായിരുന്നു. വമിൻ ഖസായിസിഹി, തങ്ങളുടെ വഫാത്തിൻ്റെ സമയത്ത് പ്രത്യേകമായ വിധി എന്താണ്? അന്നഹു ഗുസില ഫീ ഖമീസിഹി, തങ്ങളുടെ ഖമീസോടുകൂടിയാണ് തങ്ങളെ കുളിപ്പിച്ചത് എന്നാ. തങ്ങളുടെ ഖമീസ് ഊരിയിട്ടില്ലായിരുന്നു, തങ്ങളുടെ ഖമീസിലാണ് കുളിപ്പിച്ചത്. വ ഉളിമത്തിൽ അർളു അല്ലെങ്കിൽ അള്ലമത്തിൽ അർളു യൗമ മൗത്തിഹി, അവിടുന്ന് വഫാത്തായ ദിവസം ഭൂമി ഒന്നാകെ ഇരുട്ടിൽ മൂടിപ്പോയി. വലാ യുൾഗത്തു ഫീ ഖബ്രിഹി, ഖബറിൽ ഒരിക്കലും ഇടുക്കം നേരിടേണ്ടി വരികയില്ല. ഖബറിൽ ഒരിക്കലും പ്രസ് ചെയ്യുക, വാരിയല്ലുകൾ കൂട്ടിക്കോർക്കുന്ന വിധത്തിൽ പ്രസ്സിങ് ഉണ്ടാവുകയില്ല തങ്ങളും, അതുപോലെ ഒരു നബിമാർക്കും അതുണ്ടാവുകയില്ല. എന്നാലോ വലം യസ്ലം മിനല്ലഗ്തി ലാ സാലിഹുൻ വലാ ഗൈറുഹു സിവാഹും, നബിമാരല്ലാത്ത ഒരാളും ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുകയുമില്ല. അല്ലാഹുമ്മ സല്ലിംന മിൻ ലഗ്തത്തിൽ ഖബർ. എന്നാൽ സൃഷ്ടികളിൽ സാധാരണക്കാരിൽ നബിമാരല്ലാത്തവരിൽ ഒരേ ഒരാൾക്ക് മാത്രം ഖബറിൻ്റെ ഇടുക്കം വരൂല എന്നാണ്, ഒറ്റ വ്യക്തിക്ക് മാത്രം. അതാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നുമല്ല, ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി നബിതങ്ങളുടെ വകയിലൊരു ഉമ്മയാണ്. എന്താ കാരണം? ബി ബറക്കത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ എന്ത് ചെയ്തിരുന്നു? തങ്ങൾ ആ ഉമ്മ വഫാത്തായപ്പോൾ തങ്ങൾ ആദ്യം ഖബറിൽ കടന്നു എന്നാണ്. ഫാത്തിമ ബീവി, ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹയുടെ ഖബറിൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു. എന്നിട്ട് ദുആ ചെയ്തു, പടച്ചോനെ എൻ്റെ ഉമ്മയെ നീ വേദനിപ്പിക്കരുത്, ഖബറിൽ ഇടുക്കം പാടില്ല എന്ന് ദുആ ചെയ്തതുകൊണ്ട് അംബിയാ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഖബറിൽ ഇടുക്കമില്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ. ലാ യുബ്ലാ ജസദുഹു, തങ്ങളുടെ ശരീരം ഒരിക്കലും ഖബറിൽ നുരുമ്പിപ്പോവുകയില്ല. വലാ തുഅ്കലു ലുഹൂമുഹും, അല്ലെങ്കിൽ വലാ തഅ്കുലു ലുഹൂമഹും അൽ അർളു വല സിബഉ, ഭൂമി തിന്നുകയുമില്ല, അല്ലെങ്കിൽ മൃഗങ്ങൾ അവരുടെ ശരീരം തിന്നുകയുമില്ല. വലാ യജൂസു ലിൽ മുൽത്തറി അക്ലു മൈതത്തി നബിയ്യിൻ. ഒരാൾക്ക് ഒരു മസ്അല, ഒരാൾക്ക് തീരെ ഭക്ഷണം കിട്ടാതെ ഒരു മരുഭൂമിയിൽ വിശന്നിരിക്കുകയാണ്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ശവം അവിടെയുണ്ട്. മനുഷ്യൻ്റെ ശവം എന്ന് പറയണ്ട, മനുഷ്യൻ്റെ മയ്യത്ത് അവിടെയുണ്ട്. എന്നാൽ ഇയാൾ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ പട്ടിണി കിടന്ന് മരിച്ചു പോകുമെന്ന് പേടിച്ചാൽ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ മയ്യത്ത് ഭക്ഷിക്കാമെന്നാണ്, ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. എന്നാൽ അതൊരു നബിയുടേതാണെങ്കിലോ, നബിമാരുടേതാണെങ്കിൽ പാടില്ല. വലാ യജൂസു ലിൽ മുൽത്തറി, നിർബന്ധിത ഘട്ടത്തിൽ പോലും അവരുടെ ശരീരം കഴിക്കാൻ ഭക്ഷണമാക്കാൻ പാടില്ല. വഹുവ ഹയ്യും ഫി ഖബ്രിഹി, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്. യുസല്ലി ഫീഹി ബിഅദാനിൻ വ ഇഖാമ, ബാങ്കും ഇഖാമത്തും കൊടുത്ത് നിസ്കരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ ഖബറിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ലാ ഇദ്ദത്ത അലാ അസ്വാജിഹി, ഭാര്യമാർക്ക് ഇദ്ദല്ല എന്നാണ്. ഭർത്താവ് മരിച്ചാലല്ലേ ഭാര്യയ്ക്ക് ഇദ്ദുള്ളൂ. പക്ഷേ തങ്ങൾ, അതായത് തങ്ങളടക്കമുള്ള നബിമാർ മരണപ്പെട്ടിട്ടില്ല. അവരുടെ റൂഹ് നീങ്ങി ഉടൻ തന്നെ അവർക്ക് റൂഹ് തിരിച്ചു കൊടുത്തു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഭാര്യമാർക്ക് ഇദ്ദയില്ല എന്നാണ്. വക്കില ബിഖബ്രിഹി മലക്കുൻ യുബല്ലിഗുഹു സ്വലാത്തൽ മുസല്ലീന അലൈഹി, ദുനിയാവിൻ്റെ ഏത് ഭാഗത്തു നിന്ന് ആര് സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് എത്തിച്ചു കൊടുക്കാൻ ഒരു മലക്കിനെ അള്ളാഹു പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. വതുഅറളു അലൈഹി അഅമാലു ഉമ്മത്തി ഫയസ്തഗ്ഫിറു ലഹും, ഉമ്മത്തിൽപ്പെട്ട ആര് എന്ത് അമല് ചെയ്താലും അവരിൽ നിന്ന് വല്ല തെറ്റും പറ്റിയാൽ അവർക്ക് വേണ്ടി ഖബറിൽ കിടക്കുന്ന തങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലും, പടച്ചോനെ പുറത്തു കൊടുക്കണേ എന്ന് തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും. വജവാസു തളഹിയത്തി ഇൻദ അൻഹു ബഅദ വഫാത്തിഹി, തങ്ങളെ പേരിൽ ഉളുഹിയത്ത് അറുക്കാമെന്നാണ്. തങ്ങളുടെ പേരിൽ തങ്ങൾ വഫാത്തായതിനു ശേഷം തങ്ങളെ പേരിൽ ഉളുഹിയത്ത് അറുക്കാം എന്നാണ് ഇമാം ബുൽഖീനി റഹിമഹുല്ലാഹു തആല അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.